അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള ശ്രോതാക്കളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് സ്വപ്ന വ്യാഖ്യാനത്തെക്കുറിച്ചാണ്. അതായത് 7 തരം സ്വപ്നങ്ങളാണ്. ഈ സ്വപ്നങ്ങൾ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ അതിൻ്റെ വ്യാഖ്യാനം നിങ്ങൾ ഭാവിയിൽ സമ്പന്നനാകും എന്നാണ്. സമ്പത്ത് ധാരാളം നിങ്ങളിൽ വന്നു ചേരും എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. നമുക്കറിയാം, നാം എല്ലാവരും സ്വപ്നങ്ങൾ കാണുന്നവരാണ്. നല്ല സ്വപ്നങ്ങൾ കാണാനും അത് നല്ല സ്വപ്ന വ്യാഖ്യാനമായി പുലരാനും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. പലരും സ്വപ്ന വ്യാഖ്യാനത്തെക്കുറിച്ച് പഠിക്കാനും അറിയാനും പല പുസ്തകങ്ങൾ വാങ്ങുന്നവരുണ്ട്. അതുപോലെ യൂട്യൂബിലൊക്കെ പല വീഡിയോകളും സെർച്ച് ചെയ്ത് കാണുന്നവരുണ്ട്. അവർക്കൊക്കെയും ഉപകാരപ്പെടുന്ന ഒരു അറിവാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. മാത്രമല്ല, പലരും കമൻറ്റിലൂടെയും മറ്റുമൊക്കെ അവർ കാണുന്ന സ്വപ്നങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അതിൻ്റെ വ്യാഖ്യാനം ചോദിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ എനിക്കറിയാവുന്ന വ്യാഖ്യാനങ്ങൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഞാൻ ഇതിനെക്കുറിച്ച് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ കാരണം തന്നെ. അള്ളാഹു സുബ്ഹാനഹു തആല നാം പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, ഇതൊന്നും ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞു തരികയല്ല. ഇതൊക്കെയും മഹാന്മാരായ പണ്ഡിതന്മാർ, സ്വപ്ന വ്യാഖ്യാതാക്കൾ, മഹാനായ ഇബ്നു സീരി റഹ്മത്തുള്ളാഹി തൻ്റെ ഗ്രന്ഥങ്ങളിൽ രചിച്ചിട്ടുള്ള സ്വപ്ന വ്യാഖ്യാനങ്ങളാണ്. അതിൽ ഒന്നാമത്തെ സ്വപ്നമാണ്, ആരെങ്കിലും ഒരാൾ ഹജ്ജിൻ്റെ സമയത്ത് ഹജ്ജിന് പോകുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ വ്യാഖ്യാനം അദ്ദേഹത്തിന് ഒരുപാട് നേട്ടങ്ങൾ അതിലൂടെ വന്നു ചേരുമെന്നാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ് ധാരാളം സമ്പത്ത് അദ്ദേഹത്തിന് വന്നു ചേരും. അതായത് അദ്ദേഹം ഒരു കച്ചവടം ചെയ്യുന്ന ആളാണെങ്കിൽ ആ കച്ചവടത്തിൽ വലിയ പുരോഗതി ഉണ്ടാവുകയും വലിയ സമ്പന്നനായി മാറുകയും ചെയ്യും. ഇനി ജോലി ചെയ്ത് ജീവിക്കുന്ന ആളാണെങ്കിൽ അദ്ദേഹത്തിന് ഉയർന്ന ശമ്പളമുള്ള ജോലി ലഭിക്കുകയും അതിലൂടെ വലിയ സമ്പന്നനായി മാറുകയും ചെയ്യും. മാത്രമല്ല, ഇനി കടം ഉള്ള ആളാണ് ഈ സ്വപ്നം കാണുന്നതെങ്കിൽ അത് എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും ആ കടം അവനിക്ക് എളുപ്പത്തിൽ വീടും. അതുപോലെ ഏതെങ്കിലും നേതൃസ്ഥാനത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ആളാണെങ്കിൽ, എന്തെങ്കിലും സ്ഥാനങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സ്ഥാനം അധികം വൈകാതെ തന്നെ നമുക്ക് ലഭിക്കും.
അത് നമ്മുടെ കുടുംബജീവിതത്തിലെ സ്ഥാനമാകാം, നമ്മുടെ മഹലിലുള്ള സ്ഥാനമാകാം, നാട്ടിലുള്ള സ്ഥാനമാകാം, അതുപോലെ സുഹൃത്തുക്കളിലുള്ള അംഗീകാരമാകാം, ജോലി സ്ഥലത്തുള്ള അംഗീകാരമാകാം, ബിസിനസ് സംബന്ധിച്ചിട്ടുള്ള സ്ഥാനമാകാം, മാത്രമല്ല രാഷ്ട്രീയപരമായിട്ടാകാം. ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം മേഖലകളിൽ നമുക്ക് നമ്മുടെ സ്ഥാനം നഷ്ടപ്പെട്ടോ നമ്മുടെ അംഗീകാരം നഷ്ടമായോ അത് അധികം വൈകാതെ നമുക്ക് തിരിച്ചു കിട്ടും എന്നതാണ്. ഇനി ഒരു രോഗിയാണ് ഈ സ്വപ്നം കാണുന്നതെങ്കിൽ അയാളുടെ ആ രോഗം വേഗത്തിൽ ശിഫയാകും എന്നൊക്കെയാണ് ഒരാൾ ഹജ്ജിന് പോകുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടാൽ ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം. ഈ ഒരു സ്വപ്നം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഉറപ്പിക്കാം, നിങ്ങൾക്ക് ഭാവിയിൽ വലിയ വലിയ ഉന്നത നേട്ടങ്ങൾ, ഉന്നത വിജയം വന്നു ചേരുമെന്നുള്ളത്. ഇനി രണ്ടാമത്തെ സ്വപ്നം, ഇത് പഠിക്കേണ്ട കാര്യമായതുകൊണ്ട് ഞാൻ പറയാൻ മടിക്കുന്നില്ല. ഇത് മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയ കാര്യമാണ്. അതായത് പുരുഷലിംഗം ഉദ്ധരിച്ച് നിൽക്കുന്നതായി കണ്ടാൽ, അതുപോലെ അത് ചലിക്കുന്നതായിട്ടും കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം വരുന്നത് അവന് ധാരാളം സമ്പത്ത് വന്നു ചേരും എന്നാണ്. മാത്രമല്ല ഈ സ്വപ്നം കാണുന്നവർക്ക് ധാരാളം മക്കൾ ഉണ്ടാകുമെന്നും അതുപോലെ ഒരുപാട് പദവികൾ വന്നു ചേരുമെന്നും മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് ഈ സ്വപ്നം ഒരു നല്ല സ്വപ്നമാണ് എന്നാണ്. സ്വപ്നം എന്നുള്ളത് ഇന്നത് കാണണമെന്ന് നമ്മൾ മുൻകൂട്ടി തീരുമാനിച്ച കാര്യമൊന്നുമല്ലല്ലോ. അതെല്ലാം അള്ളാഹുവിൻ്റെ അടുക്കലിലുള്ള കാര്യമാണ്. അത് ചിലപ്പോൾ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല സന്തോഷ വാർത്തയായിട്ടോ അല്ലെങ്കിൽ ദുഃഖ വാർത്തയായിട്ടോയൊക്കെ നമുക്ക് സ്വപ്നത്തിലൂടെ മുൻകൂട്ടി നമുക്ക് കാണിച്ച് തരും. അതാണ് ഈ സ്വപ്ന വ്യാഖ്യാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി മൂന്നാമത്തേത്, ആരെങ്കിലും ശുദ്ധമായിട്ടുള്ള വെള്ളം സ്വപ്നത്തിൽ കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം അവനിക്ക് ധാരാളം സമ്പത്ത് വന്നു ചേരുമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്. എന്നാൽ നിങ്ങൾ നുരയുള്ള വെള്ളമാണ് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം അതും സമ്പത്ത് തന്നെയാണ്, എന്നാൽ അതിൽ നന്മയില്ല, അതായത് ഹലാലായ സമ്പത്തായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ആ സമ്പത്തിൽ ബറക്കത്തും ഉണ്ടാകില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ നുരയുള്ള സ്വപ്നം വെള്ളത്തിൽ കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം ഇതാണ്. ഇനി നാലാമത്തെ സ്വപ്നം, ആരെങ്കിലും ഒരാൾ അവൻ്റെ ശരീരത്തിൻ്റെ വലത് ഭാഗത്ത് കൊമ്പ് വയ്ക്കുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടാൽ, കൊമ്പ് വയ്ക്കുക എന്ന് പറയുന്നത് രക്തശുചീകരണ ചികിത്സ, അങ്ങനത്തെ ഒരു ചികിത്സയുണ്ട്. അതിന് കൊമ്പ് വെക്കുക, കുത്തിവെക്കുക, ഇജാമ, വസ്ത് എന്നിങ്ങനെയൊക്കെ പേരുണ്ട്. ഇത് പണ്ട് കാലങ്ങളിലൊക്കെ പൊതുവെ നടന്നിരുന്ന ഒരു ചികിത്സയാണ്.
എന്നാൽ അത് ഇടക്കാലത്ത് അത് ഇല്ലാതെയാകുകയും ഇപ്പോൾ അത് വീണ്ടും പുനർജനിക്കുകയും ചെയ്ത ഒരു ചികിത്സയാണ്. ഈ ചികിത്സ ഇപ്പോൾ ഫേസ്ബുക്കിലും മറ്റ് സോഷ്യൽ മീഡിയകളിലുമൊക്കെ ഒരുപാട് പരസ്യങ്ങൾ കാണാറുണ്ട്, ഈ ചികിത്സ ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത് നമ്മുടെ ശരീരത്തിലെ കേടായ രക്തം കുത്തിവെച്ചുകൊണ്ട് അത് ശുചീകരിക്കുന്ന ഒരു ചികിത്സയാണ്. ഈ ചികിത്സ നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ വലത് ഭാഗത്ത് ചെയ്യുന്നതായി നമ്മൾ സ്വപ്നത്തിൽ കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം നമുക്ക് സമ്പത്ത് വർദ്ധിക്കും എന്നാണ് സ്വപ്ന വ്യാഖ്യാതാക്കൾ പറയുന്നത്. എന്നാൽ ഈയൊരു ചികിത്സ നമ്മുടെ ശരീരത്തിൻ്റെ ഇടത് ഭാഗത്താണ് ചെയ്യുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം അവർക്ക് ധാരാളം കൂട്ടുകാർ അധികരിക്കും എന്നതാണ്. ഇനി അഞ്ചാമത്തേത്, ആരെങ്കിലും ഒരാൾ മൺകുടുക്കയിൽ നിന്നും അല്ലെങ്കിൽ മൺപൂജയിൽ നിന്നും വെള്ളം കുടിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം മഹാന്മാർ പറയുന്നത് അത് നല്ല ഹലാലായ സമ്പത്ത് അവനിക്ക് ധാരാളം വന്നു ചേരും എന്നാണ്. ഇനി ആറാമത്തേത്, തീക്കണൽ സ്വപ്നം കണ്ടാൽ, അതായത് വിറകൊക്കെ കത്തി നല്ല കണലുള്ള തീക്കണലുണ്ടാകുമല്ലോ, ആ തീക്കണൽ നമ്മൾ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം അവനിക്ക് ധാരാളം വിഭവങ്ങൾ ലഭിക്കും, ഭക്ഷണത്തിന് അവന് മരണം വരെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല, ധാരാളം സമ്പത്ത് വന്നു ചേരും. അതുപോലെ അവനിക്ക് ലഭിക്കുന്ന സമ്പത്ത് ഒരുപാട് പ്രയാസങ്ങളില്ലാതെ ഒരുപാട് അധ്വാനിക്കാതെ അവനിക്ക് ലഭിക്കുന്ന സമ്പത്തായിരിക്കും. ഇനി ഏഴാമത്തേത്, അത്തിപ്പഴം സ്വപ്നത്തിൽ കണ്ടാൽ, അതുപോലെ അത്തിപ്പഴം കഴിക്കുന്നതായിട്ടും സ്വപ്നത്തിൽ കണ്ടാൽ അതിൻ്റെ സ്വപ്ന വ്യാഖ്യാനം അവനിക്ക് ഹലാലായ സമ്പത്ത് വന്നു ചേരും. അതുപോലെ അവൻ ചെയ്യുന്ന കച്ചവടങ്ങളിലും അവൻ ചെയ്യുന്ന ജോലികളിലുമൊക്കെ വലിയ ലാഭമുണ്ടാകും, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും എന്നാണ് ഈ ഒരു സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം. അപ്പോൾ ഈ 7 സ്വപ്നങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. സമ്പത്ത് വർദ്ധിക്കുന്നതായിട്ടുള്ള ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അതിൽ ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു 7 സ്വപ്നമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളെ അറിയിച്ചത്. ഈ 7 സ്വപ്നങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും, നിങ്ങളുടെ കച്ചവടത്തിൽ പുരോഗതി ഉണ്ടാകും, സമ്പത്ത് നിങ്ങൾക്ക് കുമിഞ്ഞുകൂടും. നിങ്ങൾക്ക് എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടങ്ങൾ ഉണ്ടെങ്കിലും ആ കടങ്ങൾ നിങ്ങൾക്ക് ഭാവിയിൽ വീടിക്കിട്ടും. ഇൻഷാ അല്ലാ പിന്നീട് നിങ്ങൾക്ക് മരണം വരെ ദാരിദ്ര്യം ഉണ്ടാകില്ല എന്നൊക്കെയാണ് ഈ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം. ഇത് ഞാൻ പറയുകയല്ല, ഇതൊക്കെയും മഹാന്മാരായ പണ്ഡിതന്മാർ, സ്വപ്ന വ്യാഖ്യാതാക്കൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയത് അത് ഞാൻ വായിച്ചറിഞ്ഞ് ആ ഒരു അറിവ് നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചതാണ്.
അള്ളാഹു സുബ്ഹാനഹു തആല ഈ അറിവ് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. നല്ല സ്വപ്നങ്ങൾ കാണാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദുസ്വപ്നങ്ങളെ തൊട്ട് നാം എല്ലാവരെയും അള്ളാഹു കാക്കട്ടെ. നല്ല സന്തോഷവും സമാധാനവും റാഹത്തും ഐശ്വര്യവും ബറക്കത്തുമുള്ള ഒരു ജീവിതം അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ പ്രയാസത്തിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ അറിവ് നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.